ഏറ്റുമാനൂർ ചൂരക്കുളങ്ങര റസിഡന്റ്സ് അസോസിയേഷന്റെ 18-ാമത് അർദ്ധവാർഷിക പൊതുയോഗവും പുതുവത്സര ആഘോഷവും ഏറ്റുമാനൂരപ്പൻ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്നു.
അസോസിയേഷൻ പ്രസിഡന്റ് OR ശ്രീകുമാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം ഉദ്ഘാടനം ചെയ്തു.
അത് പുതുവത്സ ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും ആഘോഷമാക്കാനാണ് ഇന്നിവിടെ അമലെല്ലാം എത്തിയിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ 2024 അങ്ങനെ കടന്നുപോയി. എന്തെല്ലാം പോരായ്മകളുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ നടപ്പിലാക്കി, ജനോപകാരപ്രദമായ കാര്യങ്ങൾ നടപ്പാക്കിയോ, പരസ്പരം സഹകരണത്തോടെ ആളുകളുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോയോ എന്നൊക്കെ നമുക്ക് ചിന്തിക്കേണ്ട ഒരു അവസരമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനി എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് 2025-ൽ അത് മുന്നോട്ട് കൊണ്ടുപോകാനും നടപ്പിലാക്കാനും നമ്മൾ ആത്മാർത്ഥമായ കൂട്ടായ പരിശ്രമം ഉണ്ടെങ്കിൽ മാത്രം സാധിക്കും. ഇവിടെ അധ്യക്ഷ പ്രസംഗം പറഞ്ഞതുപോലെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ചെറിയ കാര്യങ്ങൾ പറയും. ഈ റോഡിന്, ഇപ്പോൾ പറഞ്ഞ റോഡിന് ഞാൻ വാർഡ് മെമ്പറോട് ചോദിച്ചു, 13,65,000 രൂപയുടെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിട്ടിരിക്കുക. നാളെ നാളെ അല്ലെങ്കിൽ 7-ാം തീയതി വരെ ലാസ്റ്റ് ഡേറ്റാണെന്ന് എനിക്ക് തോന്നുന്നത്. അതിനപ്പുറം ഒരു മെയിന്റനൻസ് ഫണ്ട് വന്നപ്പം ഏറെക്കുറെ ഒരു 10 ലക്ഷം രൂപയുടെ ആ റോഡ് ഞാൻ കൊടുത്തിട്ടുണ്ട് ഇനി കഴിഞ്ഞ ദിവസം. അത് ഈ കൂടെ വർക്ക് ചെയ്യാൻ സാധിക്കാത്ത, മാർച്ചിന് മുമ്പ് ചെയ്യത്തക്ക രീതിയിലുള്ള സംവിധാനത്തിലാണ് വന്നിരിക്കുന്നത്.
വാർഡ് മെമ്പർ രജിത ഹരികുമാർ മുഖ്യാതിഥിയായിരുന്നു. പ്രവർത്തന റിപ്പോർട്ട് അസോസിയേഷൻ സെക്രട്ടറി സുജ എസ് നായർ അവതരിപ്പിച്ചു. അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് സിബി മാത്യു സ്വാഗത പ്രസംഗം നടത്തുകയും സുശീല കരുണാകരൻ മുൻകാലങ്ങളിൽ മരണമടഞ്ഞവർക്ക് അനുശോചനവും രേഖപ്പെടുത്തി. അസോസിയേഷൻ ട്രഷറർ KS Sukumaran വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. Confederation of Welfare Residents Association ജില്ലാ ജനറൽ സെക്രട്ടറി P Chandrakumar, വനിതാ വിഭാഗം ജില്ലാ സെക്രട്ടറി ത്രേസ്യാമ്മ ജോൺ, കോർവ ജില്ലാ വൈസ് പ്രസിഡന്റ് സന്തോഷ് വിക്രമൻ, കോർവ ഓർഗനൈസിംഗ് സെക്രട്ടറി ബിജോ കൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. i4U news, Ettumanoor.